നമസ്കാരം. ഇന്ന് നടന്ന KTET കാറ്റഗറി വണ്ണിന്റെ പാർട്ട് ടു മലയാളമാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും എക്സാം ഈസി ആയിരുന്നില്ലേ? എല്ലാവരും നന്നായി എഴുതിയെന്ന് കരുതുന്നു. AIMS സ്റ്റഡി സെന്ററിൽ നിന്നും ഈ ആൻസർ കീ പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കിയത് കൊണ്ട് ചെറിയ മിസ്റ്റേക്ക് ഒക്കെ വരാം. ചുവടെ തന്നിരിക്കുന്ന ഗദ്യം വായിച്ച് തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. നമുക്ക് ചോദ്യം നോക്കാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കഥാകൃത്ത് ഉച്ച ഉരച്ചെടുത്ത ജീവിത നിരീക്ഷണത്തിന്റെ സൂക്ഷ്മരേഖകളായി ലേഖകൻ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ആൻസർ ഡി ആണ്, ജീവിത വൈദഗ്ധ്യം. തൊണ്ണൂറ്റി രണ്ട്, കഥകളെ വ്യത്യസ്തമായ വായനാ അനുഭവമാക്കി മാറ്റുന്ന ഘടകം ഏതാണെന്നാണ്. ഓക്കെ, തൊണ്ണൂറ്റി രണ്ട് സി ആണ് ആൻസർ, ചരിത്രബോധത്തിന്റെ ആഴവും പരപ്പും. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യകാല ചെറുകഥകളുടെ പൊതു സവിശേഷതയായി സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ആൻസർ ബി ആണ്, രസിപ്പിക്കുക. തൊണ്ണൂറ്റി നാല്, ചെറുകഥാ സാഹിത്യത്തിൽ സാഹിത്യത്തിന്റെ ഗതി തിരിച്ചുവിട്ട കൃതി ഏതാണ്? ഓക്കെ, നമ്മുടെ മദിരാശി പിത്തലാട്ടമാണ് സി ആൻസർ. തൊണ്ണൂറ്റി അഞ്ച്, ഇക്കണ്ടക്കുറുപ്പ് എന്ന കഥാപാത്രത്തിന് യോജിച്ച പഴഞ്ചൊല്ല് ഏത്? ബി ആണ് ആൻസർ, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ. ചുവടെ കൊടുത്തിരിക്കുന്ന കവിതാഭാഗം വായിച്ച് തൊണ്ണൂറ്റി ആറ് മുതൽ നൂറ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ദൂരമേ മലിനമാം വാനിൽ കടയ്ക്കൊരു ചാരുചോണാഭ അതാണല്ലോ, അത് ഓണമല്ലോ. നേരിയ ദീപ്തമായിരിക്കെ മഞ്ഞിനെ കോരിത്തരിപ്പൂ കൗതുകത്താൽ ഏറെ ക്രമത്തിൽ നാളിപ്രഭ പാരിനെ മുക്കിടും ആഹ്ലാദത്തിൽ. ഈ ഒരു ഗദ്യം വായിച്ച് ഇതിനുള്ള ആൻസർ ആണ്.
തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏറെ ക്രമത്തിലെടുത്ത നാളിപ്രഭ പാരിനെ മിക്കിടും ആഹ്ലാദത്തിൽ ഈ വരികളിൽ ധ്വനിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓണക്കാലം നാളെ ലോകത്തെ ആകെ ആഹ്ലാദത്തിലാകും. ഓപ്ഷൻ എ ആണ് ആൻസർ. വജ്രം എന്ന പദത്തിനു പകരമായി കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദമേത്? ഓപ്ഷൻ എ ഹീരമാണ്. തൊണ്ണൂറ്റിയെട്ട്, ആകാശത്തിന്റെ അറ്റത്തായി പടരുന്ന ഭംഗിയാർന്ന ചുവപ്പ് നിറഞ്ഞ കവി എന്താണ് സംശയിക്കുന്നത്? ചുവപ്പ് നിറത്തെ എന്താണ് കവി സംശയിക്കുന്നത്? നെൽക്കതിർ ചാഞ്ചാടുന്നതായി. ഓപ്ഷൻ സി ആണ് ആൻസർ. നമ്മുടെ എൽ പി യു പിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മൂന്ന് വർഷത്തെ ബാച്ച് നമ്മൾ പുതുതായി ആരംഭിക്കുന്നുണ്ട്. പുതിയ ബാച്ച് ഈ തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റി ഒൻപത്, കിളികളുടെ കളകള ആരവം എല്ലായിടത്തും മുഴങ്ങിക്കേൾക്കുന്നതിന് കാരണം എന്താവാം? ഓപ്ഷൻ സി തുമ്പിക്കിടാങ്ങളുടെ അടങ്ങാത്ത പുഞ്ചിരിയിൽ ഒപ്പം ചേർന്നത് കൊണ്ട്. ദുഃഖഭരിതമായ കാലം അകലെയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന പ്രയോഗം ഏത്? ഓപ്ഷൻ ഡി ആണ് ഉല്ലാസ പൈങ്കിളി. നൂറ്റിയൊന്ന്, എതിര് എന്ന ആത്മകഥ ആരുടേതാണ്? Option C M Kunjaman. നൂറ്റി രണ്ട്, ആ ഇ എ എന്നീ അക്ഷരങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മൾ ചുട്ടെഴുത്ത്, ഓപ്ഷൻ ഡി ചുട്ടെഴുത്തുകളാണ് ആ ആ ഇ ഈ. തന്നിരിക്കുന്നവയിൽ സംവാദം എന്ന സംവാദം എന്ന പഠന പ്രവർത്തനത്തിന് യോജിച്ചത് ഏത്? നൂറ്റി മൂന്ന്, പ്രതിപക്ഷ ബഹുമാനത്തോടെ സ്വന്തം വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്നു.
നൂറ്റിനാല്, കുട്ടികളുടെ വ്യക്തിപരമായ കഴിവുകളും ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ പഠന പ്രവർത്തനങ്ങളിൽ കുട്ടിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യവും സ്വപ്രയത്നത്തിനും സഹകരണത്തിനുമെല്ലാം പ്രാധാന്യവും നൽകുന്ന ഹെലൻ പാർക്കേറ്റ്സ് നടപ്പിലാക്കിയ പഠന രീതി ഏത്? നൂറ്റിനാലാണ്. ആൻസർ എ ആണ്, ഡാൾട്ടൺ പദ്ധതി. നൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം നേടിയ എഴുത്തുകാരനും കൃതിയും ഏതാണ് ഇതില്? ഓപ്ഷൻ ബി ആണ്, അശോകൻ ചരുവിൽ കാട്ടൂർ കടവ്. നൂറ്റി ആറ്, ചക്കിന് വെച്ചത് കൊക്കിനു കൊണ്ടു. ഈ ശൈലിയുടെ ശരിയായ അർത്ഥം ഏത്? ഓപ്ഷൻ സി, ഒന്നിനും പ്രയോജനപ്പെടാതെ പോയി. നൂറ്റി ഏഴാമത്തെ നോക്കാം. ക്ലാസ് മുറിയിൽ നിരന്തരമായി കലഹിച്ചുകൊണ്ടിരിക്കുകയും പഠന പ്രവർത്തനങ്ങളിൽ വിമുഖത കാട്ടുകയും ചെയ്യുന്ന കുട്ടിയോടുണ്ടാവേണ്ട അധ്യാപികയുടെ സമീപനം എന്തായിരിക്കും? ഓപ്ഷൻ സി ആണ്, കുട്ടിയുടെ പെരുമാറ്റ പ്രശ്നത്തിന്റെ കാരണം കണ്ടെത്താനായി കേസ് സ്റ്റഡി നടത്തുക. നൂറ്റി എട്ടാമത്തെ നോക്കാം. കുളിച്ചു വന്നു എന്ന വാക്യം വിനയച്ചത്തിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ എ മുൻവിനയച്ചം. തന്നിരിക്കുന്നവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏതെന്നാണ്? ഓപ്ഷൻ ഡി ആണ്, വിണ്ടലം. ഒരു യഥാർത്ഥ അധ്യാപിക ഒരിക്കലും പുസ്തകങ്ങൾ പഠിക്കുന്നതിനുള്ള ഉപകരണമോ മുൻകൂട്ടി നിർമ്മിച്ച മുദ്രാവാക്യങ്ങളുടെയും ജീവനില്ലാത്ത അക്കാദമിക സാമഗ്രികളുടെയും വാഹനമോ ആകരുത്. അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യ മൂല്യം കിടക്കുന്നത് ഭാവനയിലെ ഭാവനയിലേക്കും സ്വതന്ത്ര ചിന്തയിലേക്കും വിധി പറയലിലേക്കും കുട്ടിയുടെ മനസ്സിനെ ചലനാത്മകമാക്കുന്നതിലാണ്. ഇങ്ങനെ അധ്യാപികയുടെ റോളിനെ കുറിച്ചുള്ള നിരീക്ഷണം പങ്കുവെച്ചത് ആര്? ഓപ്ഷൻ എ ആണ്, രവീന്ദ്രനാഥ ടാഗോർ. നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്ന ആത്മകഥകളിൽ ശരിയായ ഘടന ഏത്?
ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്, മൂന്ന് ശതമാനം ശരിയാണ്. പ, ഫ, ഭ, മ എന്നീ പവർഗാക്ഷരങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? കാണ്ഡ്യസ്വരങ്ങളാണിത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. താഴെ പറയുന്ന നൂറ്റി പതിനാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വായനാ വൈകല്യമായ ഡിസ്ലെക്സിയ ഓർ റീഡിംഗ് ഡിസോർഡർ പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ്, അക്കങ്ങളും സംഖ്യകളും മനസ്സിലാക്കുന്നതിനും കണക്ക് കൂട്ടുന്നതിനും പ്രയാസപ്പെടുന്നു. നൂറ്റി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, മുതിർന്നവരുടെ ഭാഷാ പ്രയോഗത്തെ അനുകരിച്ചാണ് കുട്ടി ഭാഷ പഠിക്കുന്നത് എന്ന അനുമാനത്തിൽ നിന്ന് എത്തിച്ചേർന്ന ഭാഷാ ചിന്തകൻ ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ബി എഫ് സ്കിന്നർ. നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വനമല്ലിക പൂത്തു വാസന ചോരിയുന്നു ചോരിയുന്നു വനദേവിമാർ നൃത്തം ചെയ്യുന്നു നില. സഹ്യന്റെ മകൻ എന്ന കവിതയിലെ ഈ വരികൾ സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞു വെടിഞ്ഞുടെ വാക്കുകൾ. നൂറ്റി പതിനാറ്, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിരാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇങ്ങനെ സ്നേഹത്തെ കുറിച്ച് പാടിയ കവി ആരാണെന്നാണ്. ഓപ്ഷൻ ബി ആണ്, വയലാർ രവിവർ രാമവർമ്മയാണ്. നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ ഇപ്പൊ ഇക്കഴിഞ്ഞ എക്സാം നമുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ ആരും നിരാശപ്പെട്ടിരിക്കേണ്ട. വരാനിരിക്കുന്ന KTET കൂടി ഉണ്ട് നമ്മുടെ മുമ്പിൽ. നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ പുതിയൊരു ബാച്ച് ഈ വരുന്ന ഫെബ്രുവരി മൂന്നിന് ആരംഭിക്കുന്നുണ്ട്. KTET category one two three four okay എന്റെ ബാച്ചുകൾ പുതുതായി ആരംഭിക്കുന്നുണ്ട്. നമുക്ക് മെന്റർഷിപ്പോടുകൂടിയ ബാച്ചാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി സജസ്റ്റ് ചെയ്യുക. നമുക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നൂറ്റി പതിനേഴ്, ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് ഓരോ കുട്ടിയും നിരവധി വ്യവഹാര രൂപങ്ങൾ പരിചയപ്പെടുന്നുണ്ട്. ഇവയിൽ ഏത് അന്വേഷണാത്മക പ്രവർത്തനങ്ങളിൽ പെടുന്ന വ്യവഹാര രൂപം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് പ്രഭാഷണം. നൂറ്റി പതിനെട്ട്, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുഖപത്രമായി പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഏത്? ഓപ്ഷൻ എ തളിരാണ്.
നൂറ്റി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന പഴഞ്ചൊല്ലിന് സമാനമായ ആശയം വരുന്നത് മറ്റൊരു പഴഞ്ചൊല്ല് തന്നിരിക്കുന്നവയിൽ ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി ആണ്, ഏറെ ചിത്രം ഓട്ടപ്പാത്രം. നൂറ്റി ഇരുപതാമത്തെ അവസാന ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുടെ ക്ലാസ് റൂം വിനിമയത്തിന് യോജിക്കാത്തത് ഏതെന്നാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. കാഴ്ച കേൾവി പ്രശ്നമുള്ളവർക്ക് ക്ലാസിന്റെ മുൻനിരയിൽ ഇരിപ്പിടം ക്രമീകരിക്കണം. ഓക്കെ, എക്സാം കുറച്ച് ഈസി ആയിരുന്നു. നമ്മൾ ഇന്നലെ എടുത്ത ലൈവിലും സെയിം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കുറെ എണ്ണം. ഓക്കെ, കഴിഞ്ഞ KTET-നും അതേപോലെ L P U P H S എയിലെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ആണ്. ഇത്രയും പേര് ഉദ്യോഗാർത്ഥികളാണ് നമ്മളവിടെ നിന്നും റാങ്കിലേക്ക് നേടിയിരിക്കുന്നത്. നിങ്ങൾക്കും നമുക്ക് പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത്രയും റാങ്കുകളൊക്കെ കണ്ടില്ലേ? അടുത്തൊരു റാങ്ക് നമുക്ക് നിങ്ങൾക്കും ഉറപ്പിക്കാം. ഈ നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും നമ്മൾ ഫ്രണ്ട്സിനെയും സജസ്റ്റ് ചെയ്യുക. Okay, nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.